Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായിട്ടാണ് നിൽക്കുന്നത്. ദൈവം ചെയ്ത ഒരു വലിയ അത്ഭുത പ്രവൃത്തി ഞാൻ നിങ്ങളോട് പ്രസ്താവിക്കുവാനായിട്ട് ഒരു സാക്ഷ്യമായി നിൽക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ഏതാണ്ട് രണ്ടര ആഴ്ചയ്ക്ക് മുൻപ് മുതൽ എനിക്ക് ചെറിയ രീതിയിലൊരു ഫീവറും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് വലിയ ഒരു ഇതായിട്ട് ഞാൻ കണക്കാക്കാതെ ഞാൻ അങ്ങനെ ഡ്യൂട്ടിക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. വലിയ അതായത് മെഡിസിനിലൊന്നും വലിയ ഞാൻ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ അങ്ങനെ പോയി മുൻപോട്ട് പോവുകയായിരുന്നു. എന്നാൽ പ്രിയരെ, കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡ്യൂട്ടിക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് വണ്ടിയിൽ വെച്ച് എനിക്ക് മയക്കമുണ്ടായതായിരിക്കാം, എനിക്കറിയില്ല. ഏതായാലും ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ചു പോയി. തെറിച്ചു പോയതിന് ശേഷം അതായത് എനിക്ക് ഒട്ടും തന്നെ ഓർമ്മയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഞാൻ വീണത് കൊണ്ട് ബാലൻസ് വിട്ട് ഹസ്ബൻഡ് ഒരു സൈഡിലേക്ക് വീണു, ഞാൻ വണ്ടി ഒരു സൈഡിലേക്ക് ഞാനും വീണു. ആ വീണ വീഴ്ചയെന്ന് പറയുമ്പോൾ ആ വീണ വീഴ്ചയിൽ എൻ്റെ തല നല്ലതുപോലെ അങ്ങനെ റോഡിൽ പോയി അടിച്ച് തലയുടെ ഷേപ്പ് വരെ മാറി. അതുപോലെ തന്നെ എൻ്റെ ഇടത് കാലിൻ്റെ മുട്ടിന് മുകളിലായിട്ട് 5 സ്റ്റിച്ച് വരുന്നത് പോലെ നല്ല ഡീപ്പായിട്ടുള്ള ഒരു മുറിവ് ഏർപ്പെടുകയും, അതുപോലെ തന്നെ എൻ്റെ ഇടത് കാലിൻ്റെ ഇടത് കാലിൻ്റെ വലിയ ഫിംഗർ അത് ഞാൻ ആ വീണ വീഴ്ചയിൽ മടങ്ങിപ്പോയി എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ എൻ്റെ ഷോൾഡറിൻ്റെ പിന്നാടി സൈഡിൽ എനിക്ക് കുറേ സ്കിന്ന് കുറേ പോയി. അങ്ങനെ വലിയൊരു എന്താ പറയുക, വലിയൊരു ആപത്തിൽ നിന്ന് വലിയൊരു മരണമാണ് സംഭവിക്കേണ്ടുന്നത്. എന്നാൽ അതിൽ നിന്ന് ദൈവം വിടുവിച്ചു എന്ന് വേണം പറയുവാനായിട്ട്. ഇത്രയും വലിയൊരു ആഘാതം അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത് എന്തുകൊണ്ടാണെന്നുള്ളത്. എന്നാൽ ഞാൻ വീണ സമയമെന്ന് പറയുമ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടം നല്ല റഷ് ഏരിയയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ തമിഴ്നാട്ടിലെ ഈറോഡിലാണ് താമസിക്കുന്നത്. വാഹനങ്ങൾ എനി ടൈം ഫാസ്റ്റാണ് വരുന്ന ഒരു ഏരിയയാണ്, നല്ല റഷ് ഏരിയയാണ്. എന്നാലും ഏതാണ്ടൊരു 10 മിനിറ്റിന് ഒരൊറ്റ വാഹനം പോലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, വന്നില്ല എന്നതാണ് ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി. അതുപോലെ തന്നെ എല്ലാവരും കൂടെ കൂടി എന്നെ എടുത്ത് വെള്ളമൊക്കെ എൻ്റെ മുഖത്തടിച്ച് ഒരു 10 മിനിറ്റിന് ശേഷം എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പോലും എനിക്ക് ഓർമ്മയുണ്ടായി. ഓർമ്മയുണ്ടായപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ എല്ലാവരും GHലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവർ 108-ലൊക്കെ ഇയാൾ വന്നവരെല്ലാം കൂടെ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞു, ഇല്ല വേണ്ട, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാം, എൻ്റെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോവുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഷോൾഡറിൽ നിന്നൊക്കെ ബ്ലഡ് പോവുകയാണ്. എനിക്കെന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് പറയാനൊന്നും അറിയത്തില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പം എങ്കിലും ഞങ്ങൾ അതേ വണ്ടിയിൽ തന്നെ വീട്ടിൽ വന്നു. ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്കും മൊത്തം ബ്ലഡിൽ ഇതാണ്, കുളിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ അപ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്തു. അതിന് വേണ്ടുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരു സെക്കൻഡ് ഞാനിങ്ങനെ ചിന്തിച്ചതിങ്ങനെയാണ്, വാഹനങ്ങൾ ഇത്രമാത്രം സ്പീഡാ വരുന്ന ആ ഏരിയയിൽ ഏതെങ്കിലും ഒരു വണ്ടി ഫാസ്റ്റാ വന്ന്, അതായത് ബ്രേക്കില്ലാതെ വന്നിരുന്നുവെങ്കിൽ അത് ആ വാഹനം ഞങ്ങളുടെ മുകളിൽ കയറാനും ഒക്കെ സാധ്യതകൾ ഒരുപാടാണ്. അത് ഓർക്കുമ്പം തന്നെ എല്ലാവർക്കും ഒരുമാതിരി വല്ലാത്ത ഭയമാണ് ഉണ്ടാകുന്നത്. എങ്കിലും ദൈവം കാത്തു സൂക്ഷിച്ചു എന്നതാണ്. യഹോവ എൻ്റെ സങ്കീർത്തനക്കാരൻ പറയുന്ന 116-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. നമ്മൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു, അത്രമാത്രം കർത്താവ് നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. സഹോദരങ്ങളെ, ഞാൻ ഇതുപോലെ ആക്സിഡൻ്റ് ആയതിനു ശേഷം എന്നിൽ നിന്ന് പല സ്നേഹിതർ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇനി ലൈവൊന്നും നടക്കത്തില്ലല്ലോ, ഇനിയിപ്പം കുറേ നാളത്തേക്ക് ഇതൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ എൻ്റെ ശരീരം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ശരീരത്തിന് മാത്രമേ പോറലുകളും കീറലുകളും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിന് യാതൊരു ബലക്ഷയവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ച ഒരു കാര്യം. കാരണം എൻ്റെ കർത്താവ് ജീവിക്കുന്നു. എൻ്റെ കർത്താവിനെ സ്തുതിക്കുവാൻ, എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, എൻ്റെ ദൈവത്തെ സാക്ഷീകരിക്കുവാൻ ഞാൻ മനസ്സിൽ കണ്ടത് എങ്ങനെയെങ്കിലും വീട്ടിലൊന്ന് വന്നോട്ടെ, വന്നതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ചെയ്യുന്നതിൻ്റെ പരമാവധി ഞാൻ കർത്താവിനെ സ്തുതിക്കാനായിട്ട് ഞാൻ കടന്നു വരുമെന്ന് ഞാൻ നല്ലൊരു ഒരു ചിന്ത, നല്ലൊരു ഒരു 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 ചിന്തയോടുകൂടി തന്നെയാണ് ഞാൻ ഭവനത്തിലെത്തിയത്. ഇപ്പോൾ ഞാൻ വീട്ടിലെത്തി, വീട്ടിൽ ഡിസ്ചാർജായി ഭവനത്തിലെത്തി. ഇന്നലെ സന്ധ്യയോടുകൂടെ പോയി 3 സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയും 2 സ്റ്റിച്ച് എടുക്കാനുണ്ട്. പക്ഷേ കാലിൻ്റെ മുകളിലായത്, മുട്ടിന് മുകളിലായതുകൊണ്ട് ഉടനടി അതെടുത്തു കഴിഞ്ഞാൽ മൊത്തം അത് ഓപ്പണായി പോകുമോ എന്നുള്ള ഭയമുള്ളത് കൊണ്ടും നാളേക്ക് അതിൻ്റെ ബാക്കി സ്റ്റിച്ചും കൂടെ എടുക്കാനായിട്ട് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ തലയിലൊരു മുടി പോലും മുതിർന്നാലും ദൈവത്തിന് കണക്കുണ്ട്. ഞാനിതുകൊണ്ട് നാണം കെടുകയല്ല. ഞാൻ വീണുപോയി, അല്ലെങ്കിൽ ഞാൻ തകർന്നു പോയി, എനിക്ക് ആക്സിഡൻ്റായി എന്നുള്ള ഒരു ചിന്തയോ ഭാരമോ ഒന്നും എന്നെ അലട്ടുന്നില്ല. കാരണം കർത്താവിനറിയാതെ ഒന്നും കർത്താവ് അറിയാതെ ഒന്നും നമുക്ക് സംഭവിക്കുന്നില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി അതാണ്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയാണ്. ഒരുപക്ഷെ ഇതായിരിക്കാം എൻ്റെ സാക്ഷ്യമായി നിർത്തുവാൻ കർത്താവിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഞാനവിടെ സ്പോട്ടിൽ ഞാൻ ഔട്ടായിരുന്നെങ്കിൽ, ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എൻ്റെ സ്ഥിതിയോ എൻ്റെ ശുശ്രൂഷകളോ എല്ലാം അവിടെ അവിടെ നിന്ന് പോകും. അവിടെ പിന്നെ അത് തുടരുന്ന കാര്യം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം വരാതിരിക്കാൻ സ്വർഗം എത്ര അത്ഭുതകരമായിട്ട് ദൈവം വിടുവിച്ചു, മരണത്തിൽ നിന്ന് വിടുവിച്ചു. എന്നെക്കുറിച്ച് ഈ വിഷയങ്ങൾ അറിഞ്ഞ അനേക ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. സഹോദരങ്ങൾ, കർത്തൃദാസന്മാരുണ്ട്, എനിക്ക് വേണ്ടി ഫോണിൽ പ്രാർത്ഥിച്ചവരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ, എൻ്റെ ഇൻബോക്സിൽ വന്ന് പ്രാർത്ഥിച്ച ദൈവദാസിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അതുപോലെ തന്നെ എല്ലാ തരത്തിലും എന്നെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്ന എൻ്റെ റോസ് ഫാമിലിയുടെ എൻ്റെ അഡ്മിന്മാരുണ്ടായിരുന്നു. അവർലി എന്നോട് ചോദിക്കുമായിരുന്നു, എങ്ങനെയുണ്ട് ആൻറ്റി, എങ്ങനെയുണ്ട് ആൻറ്റി, എങ്ങനെയുണ്ട് ആൻറ്റിക്ക്, വേദനയുണ്ടോ, വേദനയുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല പ്രാർത്ഥനയിൽ ശക്തരായ അഡ്മിന്മാരെനിക്കുണ്ടായിരുന്നു. അവരൊക്കെ എന്നെ ഓരോ നിമിഷവും എന്നെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. ദൈവമക്കളുടെ ശബ്ദവും പ്രാർത്ഥനയും മാത്രമായിരുന്നു. ഞാൻ ആ ബെഡിലിരുന്ന 4 ദിവസത്തോളം ഞാൻ ബെഡിലുണ്ടായിരുന്നു. അപ്പോൾ ഈ 4 ദിവസവും സത്യത്തിൽ ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ ശബ്ദം എൻ്റെ കാതുകളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഏത് നിമിഷവും അവരെന്നെ വിളിക്കുമായിരുന്നു, ഏത് നിമിഷവും പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്കൊക്കെയും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. കർത്താവ് അവർക്ക് തക്ക പ്രതിഫലത്തെ ദൈവം തരുമാറാകട്ടെ. പ്രിയ ദൈവമക്കളെ, ഇതുവരെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന എല്ലാ സഹോദരങ്ങളോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ അറിയിക്കുന്നു. തുടർന്നും ശാരീരികമായിട്ടുള്ള ക്ഷീണങ്ങൾ ഒരുപാടുണ്ട്, എങ്കിലും അതൊക്കെയും തരണം ചെയ്ത് മുമ്പോട്ട് വരുവാനായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ മറന്നുപോയി. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ടൈഫോയിഡ് ആണെന്നുള്ളത് അറിയുവാനിടയായി. ഹൈ ടൈഫോയിഡ് ആയിരുന്നു. എങ്കിലും അതിൽ ഒരുപാട് ശ്വാസമുട്ടലും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ദൈവം അവിടെയും ബലപ്പെടുത്തി. രണ്ട് ദിവസമായിട്ട് ഫീവർ വളരെയധികം കുറഞ്ഞു. അതുപോലെ ശ്വാസമുട്ടലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കാലിൻ്റെ വേദനയും ഇതൊക്കെയാണ് ഉള്ളത്. എങ്കിലും നിങ്ങളെല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഓർക്കുക. കർത്താവ് ചെയ്ത നന്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദിയും അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. സ്വർഗം എല്ലാവരെയും സഹായിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.